എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പോകുന്നില്ല, അച്ഛൻ ഉണ്ണിച്ചേട്ടനും ചായക്കച്ചനും കൂടെയാ മീൻ മേടിക്കാൻ പോകുന്നത്. കടയിൽ നിന്നൊന്നും അല്ല ഇവർ മേടിക്കുന്നത്, കടലിൽ പോകുന്ന വള്ളക്കാരുടെ കയ്യിൽ നിന്ന് പിടയ്ക്കുന്ന മീനാ മേടിക്കാൻ പോകുന്നത്.
കടലിൽ നിന്ന് പിടയ്ക്കുന്ന മീനൊക്കെ മേടിച്ചോണ്ട് വരാന്നും പറഞ്ഞ് നേരം വെളുക്കുന്നതിന് ഇപ്പറേ പോവാ കേട്ടോ.
കുഞ്ഞിക്കിളിക്ക് എന്നാ മീനൊക്കെയാ കുഞ്ഞിക്കിളി വേണ്ടേ?
എനിക്ക് കുഞ്ഞുമീൻ വേണം, കരിമീൻ വേണം, ഞണ്ടും വേണം.
ആ ആ ആണോ? അതേ, വേറൊരു കാര്യമുണ്ട്. കരിമീൻ കടലിലല്ല കിട്ടുന്നത്, കായലിലുള്ള മീനാണ് കരിമീൻ.
കുഞ്ഞുമീൻ കിട്ടുമല്ലോ.
കുഞ്ഞുമീൻ കിട്ടും.
ആ, കുഞ്ഞുമീൻ മതി, ഞണ്ടും.
ആ ഞണ്ടോ? ഞണ്ട് നമുക്ക് കടൽ ഞണ്ട് വേണ്ട, നാടൻ ഞണ്ട് മേടിക്കാം.
ഞാനും പോയായിരുന്നേ. എനിക്കിന്ന് സ്കൂളുണ്ട്, കരാട്ടെ ക്ലാസ്സും ഉണ്ട്. സ്കൂള് കട്ട് ചെയ്യാം, പക്ഷെ കരാട്ടെ ക്ലാസ് ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ ഉള്ളൂ, അതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ പറ്റൂല.
എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. കുഞ്ഞിക്കിളി ഇവിടെ ഇരിക്കുക, ഞങ്ങൾ പോയിട്ട് മീനൊക്കെ മേടിച്ചുകൊണ്ട് വരാം. കുഞ്ഞിക്കിളിക്ക് ഇഷ്ടമുള്ള മീനുകൾ നോക്കി മേടിച്ചുകൊണ്ട് വരാം.
ആ, ഇൻട്രോ ഒക്കെ ഞാൻ എടുത്ത് തന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം അച്ഛൻ കൈകാര്യം ചെയ്തോണം.
ശരി. ആ, കൈകാര്യം ചെയ്തോളാം. ആയിക്കോട്ടെ.
പുത്തേട്ട് ഫാമിലി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ട് മീൻ പെട്ടിയൊക്കെ ആയിട്ടാണോ പോകുന്നേ?
രണ്ട് മീൻപെട്ടി ഇരിക്കട്ടെ. എന്നാന്നോ,
ആ
ഒരു മീൻപെട്ടിക്കകത്ത് അതിനകത്ത് മീനിടുക, അത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് അടുത്ത മീൻപെട്ടി വെക്കുക.
ആ
അപ്പം ഇതിൻ്റെ സ്മെല്ലൊന്നും പുറത്തേക്ക് വരത്തില്ല, അതവിടെ അടഞ്ഞിരുന്നോളും, കുഴപ്പമില്ല.
ഓ Okay okay.
Idea പരമായിട്ടാ.
അതെ, ബാക്കി രണ്ടുപേരും എപ്പം ജോയിൻ ചെയ്യും?
ബാക്കി രണ്ടുപേരും ഇപ്പോൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യും. ചായ റെഡിയായിട്ട് നിൽക്കുക, ഓഫീസിലുണ്ട്.
ആണോ?
പോകുന്ന വഴിക്ക് ഉണ്ണി ഞാൻ കൂട്ടിയിട്ട് പോവാം.
ആ ഓക്കെ, എന്നാ നിങ്ങൾ പോയിട്ട് വാ.
ആ, എന്നാൽ പോയിട്ട് വരാം. എന്നാക്കാ മീൻ മേടിക്കണ്ടേ ഒന്നും പറഞ്ഞില്ല. കുഞ്ഞിക്കിളിക്ക് വേണ്ടതൊക്കെ പറഞ്ഞു.
അവിടെ ചെന്ന് നിങ്ങൾ എന്തൊക്കെ മീനുണ്ടെന്ന് ആദ്യം പറയാ, വിളിച്ചു പറയാ, എന്നിട്ട് ഞങ്ങൾ പറയാം.
ആയിക്കോട്ടെ.
ആ ശരി എന്നാ.
അപ്പം ചായ വന്നപ്പോഴേ ഞാൻ ഓടിച്ചോളാന്നും പറഞ്ഞ് ഡ്രൈവിംഗ് സീറ്റേ കയറി.
ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞ് എന്നെ കയറ്റിയിരുത്തിയതല്ലേ.
അതെ അതെ. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ഉണ്ണി ബ്രോയോട് എത്താനുണ്ട്. അതെ, നമ്മളിന്ന് പോകുന്നതേ ഏറ്റുമാനൂര്, നീണ്ടൂര്, കല്ലറ, എടയാഴം, തണ്ണീർമുക്കം, ചേർത്തല, ചെല്ലാനം. ഉണ്ണി ബ്രോ എത്തിയിട്ടുണ്ട്. എന്നാ കയറിയോ, പോയേക്കാം, സമയം കളയണ്ട. ഇവിടെ ആമ്പൽ വസന്തം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നല്ലേ?
ആ, ഇവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
നോക്കി അങ്ങ് ദൂരെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ക്യാമറയിലധികം കിട്ടത്തില്ല.
ഇനി ഇത് ഈ വഴി സൈഡിൽ നിൽക്കുന്നതൊക്കെ വല്ലവരും പറിച്ചോണ്ട് പോയതായിരിക്കും.
വഴി സൈഡിലും അത് ഇതെല്ലാം നോക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ട്. ആ റോസ് കളർ കാണുന്ന കണ്ടോ, മൊത്തം ആമ്പലായിരുന്നു.
ആ,
ഇവിടെ ഉണ്ട് കേട്ടോ, ഇത് അടുത്ത് രണ്ടെണ്ണം നിൽപ്പുണ്ട്.
സമയം ഇപ്പം എത്രയായി?
സമയം 7 മണി.
ഞാൻ സാധാരണ 7 മണിക്ക് വീട്ടിൽ 2 പൊറോട്ട ഒരു മുട്ടയും കഴിക്കാറുള്ള.
വീട്ടിലേ? ആ ആണോ?
ആ, അമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തരും. ആ, രാവിലെ പിന്നെ 2 അടിച്ച പൊറോട്ട ഉണ്ടോ, നമുക്ക് കഴിക്കാം.
എന്നാ ഇപ്പൊ പൊറോട്ട മേടിച്ചു തന്നേക്കാം. പൊറോട്ട അടിക്കുന്നുണ്ട്, മേടിച്ചേക്കാം.
ആ, ഇരിക്കും.
ആ അതെ, രാവിലെ ഒരു ചായ കുടിക്കാൻ കയറിയതാ. അന്നേരം ചൂട് പൊറോട്ട ആകുന്നു. എന്നാ പിന്നെ രണ്ട് ചൂട് പൊറോട്ട കഴിച്ചേക്കാന്ന് വെച്ചു.
കഴിക്കാതെ പോകുന്ന മോശമാണ്, പാപം കിട്ടും.
മോശമാണ്. അതെ, അത് കണ്ടു കഴിഞ്ഞപ്പം ഉണ്ണിബ്രോയ്ക്ക് പൊറോട്ട രണ്ടെണ്ണം കഴിച്ചേ പറ്റുള്ളൂ.
ആ, ഇനി എൻ്റെ മുതുകത്തോട്ട് വിചാരിക്കുമോ? പൊറോട്ട ആർക്കാ ഇഷ്ടം ഈ ലോകത്തുള്ള സകല ആൾക്കാർക്കും അറിയാം.
ആ അതെ അതെ അതെ. രാവിലെ ചൂട് പൊറോട്ടയും സാമ്പാറും.
കല്ലറ പള്ളിയാണ്.
രാവിലെ പ്രഭാതത്തിലെ ആ നീല മേഘങ്ങളൊക്കെ കാണുന്നത് നല്ല അടിപൊളിയല്ലേ?
അതെ, നല്ല രസമുണ്ട് കാണാൻ.
നല്ലൊരു വ്യൂ ആ.
അതെ,
കാപ്പി കുടിച്ചേച്ച് ഇറങ്ങിയപ്പോഴാണ് വ്യൂ ഉണ്ട്.
അതിന്റെ മേളിൽ ഒരു പാർട്ടി കൂടെ ഉണ്ട്, നിങ്ങൾ കാണാത്ത.
അങ്ങോട്ട് പോയപ്പോൾ ആരും കണ്ടില്ല കേട്ടോ.
ആ മേളിൽ കറക്റ്റ് കുരിശിൻ്റെ മുകളിലായിട്ട് കണ്ടോ ചന്ദ്രനെ കാണാം അല്ലേ?
ആണോ?
പിന്നെ കണ്ടില്ലേ,
ആ, കാണാം കാണാം.
കാണാം, നല്ലപോലെ കാണാം.
ആ,
Saint Thomas Knanaya church Kallara.
Edayazham
എടയാഴമായിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് പോട്ടെ.
ആലപ്പുഴയ്ക്കുള്ള KSRTC ഒന്ന് കടത്തി വിട്ടേരെ.
ആ സാധനം പോയിട്ട് തിരിയാന്ന് പറഞ്ഞാ തന്നെ.
അതെ, നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലെത്തി. വേമ്പനാട്ടുകായലാണ് നീണ്ടു നിവർന്ന് കിടക്കുന്നത്.
ഹൗസ് ബോട്ടുകൾ വല്ലതും ഉണ്ടോ?
ഹൗസ് ബോട്ടുകളില്ല, അതൊക്കെ വരാൻ സമയമാകുന്നേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് റൈറ്റിലേക്ക് ചേർത്തല.
ഈ വേമ്പനാട്ട് കായലിൽ കുറുകെ ബണ്ട് നിർമ്മിച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ?
എന്തിനാണ്?
ഈ കുട്ടനാട് ഈ പ്രദേശം മുഴുവൻ നെൽകൃഷിക്ക് പേര് കേട്ടതാ. പണ്ടൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിഴക്കുന്ന് വരുന്ന മഴവെള്ളത്തിൽ ഒരു കൃഷിയെ നടത്തിക്കൊണ്ടിരുന്നുള്ളൂ.
ആ ആ
കാരണം ശുദ്ധജലത്തിലല്ലേ നെല്ല് വളരുള്ളൂ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ആ വെള്ളത്തിൻ്റെ ഇതങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇത് ശരിക്കും പല സ്ഥലങ്ങളും സമുദ്രനിരപ്പിൽ നിന്ന് താഴെ ആയതുകൊണ്ട് ഉപ്പുവെള്ളം വന്നു കയറും.
ആ ആ
പിന്നെ കൃഷിക്ക് അനുയോജ്യമല്ലാതെ വന്ന് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ ഉപ്പുവെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചേക്കുന്നത്.
ആ ആ ആ ആ.
1958 അതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്.
ഓ, ആ സമയത്തായിരുന്നല്ലേ?
ആ, അത് 1975 പക്ഷെ തീർന്നത്.
ആ ആ ആ ആ
ഇത് സാധാരണ മെയ് മാസത്തിലാണ് ഇത് ഉയർത്തി വരുന്നത്. മെയ് മാസം ഉയർത്തും, അത് കഴിഞ്ഞിട്ട് ഡിസംബർ മാസത്തിൽ താഴ്ത്തുകയും ചെയ്യും.
ആ ആ ആ ആ ആ.
അങ്ങനെ അതിൻ്റെ ക്രമീകരണം ചെയ്യുന്നത്.
അതെ അല്ലേ?
അന്നേരം ഈ പാടത്തിലോട്ടൊക്കെ ഉപ്പുവെള്ളം കയറുന്നത് ഇപ്പം ഈ മൂന്ന് തരത്തിലുള്ള കൃഷിയാണ് ഉള്ളത്: ഒരിപ്പു, ഇരുപ്പു, മുപ്പു.
ആ ആ. ഉരുപ്പും ഇരിപ്പും മുപ്പുമോ?
ആ, ഒരിപ്പു എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ, ഇരുപ്പു എന്ന് പറഞ്ഞാൽ 2 തവണ.
ആ ആ
ഇപ്പം ഇത് വന്നേ പിന്നെ 3 തവണ കൃഷി ചെയ്യാം, 3 വിളവെടുപ്പ് നടത്താം.
ആ ആ ആ. ശരി ശരി ശരി.
ഇത് കൃഷി വർദ്ധിച്ചുവെങ്കിലും ഇതിന് പാരിസ്ഥിതികമായ ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ട്.
ആ, എന്താ പ്രശ്നങ്ങളുള്ളത്?
കാരണം അതായത് ഈ ആഫ്രിക്കൻ പായൽ കണ്ടമാനം ഇപ്പോൾ കൂടുന്നുണ്ട് എല്ലായിടത്തും.
ആ ആ ആ.
അതിൻ്റെ മെയിൻ കാരണം എന്നാ വെച്ചാൽ ഈ കടൽ വെള്ളം ഇങ്ങോട്ട് കയറി വരാത്തതിൻ്റെ, ഉപ്പുവെള്ളം കയറി വരുമ്പോൾ ഈ ആഫ്രിക്കൻ പായൽ പോവും ശരിക്കും.
ഓ, അന്നേരം ആഫ്രിക്കൻ പോയാലും പോവും, ആ കൂടെ കൃഷി നശിക്കും അല്ലേ?
ആ, അപ്പം ഇത് തടത വന്നുകൊണ്ടാണ് ഈ ഇതിൻ്റെ പായൽ കണ്ടമാനം കൂടാൻ തുടങ്ങി ജലാശയങ്ങളിൽ.
ആ ആ ആ ആ.
അതതിൻ്റെ ഒരു പാരിസ്ഥിതിക പ്രശ്നത്തിൽ ഒരെണ്ണം.
ശരി ശരി. അങ്ങനെ നമ്മൾ ചേർത്തല എത്തി. അങ്ങനെ നമ്മൾ NH 66-ൽ കയറി.
പഴയ ഓർമ്മ വെച്ച് ബോംബെക്ക് പോയേക്കരുത് കേട്ടോ.
അതെ, ബോംബെക്ക് പോയേക്കരുത്. കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിയണം. തുറവൂരെന്നാന്ന് തോന്നുന്നു ആ സ്ഥലപ്പേര് കേട്ടോ. പാടത്ത് കൃഷി ഇറക്കിയേക്കുന്നതാന്ന് തോന്നുന്നല്ലേ ഉണ്ണി?
അല്ലല്ലല്ല, വെള്ളം കയറി കിടക്കുന്ന
അല്ലേ? ഇവിടെ അങ്ങോട്ട് ചെല്ലുമ്പം നല്ല കരിമീനും ഒക്കെ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ.
വറുത്താണോ?
വറുത്തതല്ല,
പറക്കണം.
പിടിച്ച് വറക്കണം. നല്ല പിടയ്ക്കണ കരിമീൻ കിട്ടും.
വറുത്താണ് അരക്കൈ രാവിലെ നോക്കാമായിരുന്നു.
കുഞ്ഞുങ്ങളെ ഇവിടുന്ന് രാവിലെ പറഞ്ഞായിരുന്നു കരിമീൻ കിട്ടുമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പം നമുക്ക് ഇവിടെ ഉണ്ടോയെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നേരെ ചെല്ലാനത്തേക്ക് പോകാം. വെള്ളം കണ്ടമാനം കയറി കിടപ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഇവിടെ എപ്പോഴും അങ്ങനെയാ.
ആണോ? ഇനി ഇത് കണ്ടോ, കായൽ മീനുകളാ.
അടിപൊളി കായൽമീൻ ഇഷ്ടം പോലെയാണല്ലോ.
കായൽ മീൻ ഇഷ്ടം പോലെ ഉണ്ട്. കരിമീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എന്താണ് നിങ്ങൾ ലേലം വിളിക്കാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു പോന്നേ?
എൻ്റെ പൊന്നടാവേ, അവിടെ മീനിനേക്കാളും കൂടുതൽ ആൾക്കാർ നിന്ന് ലേലം വിളിച്ചോണ്ടിരിക്കുക. പിന്നെ അവിടെ നമ്മളോട് നിന്നിട്ട് എന്നാ കാണിക്കാനാ?
ലേലംവിളി നടക്കുന്നുണ്ടേ. അത് കരിമീനുണ്ട്, ചെറിയ കരിമീനാണ്, അതുകൊണ്ട് പിന്നെ പോന്നു.
ഞാനവിടുത്തെ മറ്റേ അവര് പറയുന്ന പോലെ പുറത്തുനിന്ന് ഞങ്ങൾ ആളെ എടുക്കാറായിട്ടില്ല, അതുകൊണ്ട് പൊക്കോന്ന് പറഞ്ഞാന്ന്.
ഇല്ല ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ലായിരുന്നു.
നമ്മക്കുള്ള മീനേ പിടിക്കാനായിട്ട് ആൾക്കാർ കടലിൽ പോയേക്കാം.
ആ
അപ്പം അതെ അതെ, അത് നമ്മൾ പോയി മേടിക്കണ്ടേ ആക്കിയാലും.
പുറംകടലിൽ കിടക്കുവല്ല, അതിനീ വരണം.
വേറൊരു കാര്യമുണ്ട്, എന്നെ കൊണ്ട് ഈ എല്ലാ എപ്പിസോഡിലും ഒരേ ഡയലോഗ് പറയിപ്പിക്കുന്ന മോശമാണ് കേട്ടോ.
Right right. ഇനിയിപ്പം ചെല്ലാനത്തേക്ക് എത്താറായി. ഇത് പള്ളിത്തോട്.
ഉണ്ണിച്ചേട്ടാ, ആ ഡയലോഗ് എന്നാ ഉണ്ണിച്ചേട്ടാ? ഞാൻ ആ ഡയലോഗ് കേട്ടിട്ടില്ല, എന്നാ പിന്നെ
അല്ല, ഞാൻ എൻ്റെ ഇടാ കുറേ എപ്പിസോഡിലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവം താനേ താനേ പർലിക്കായ കാനേവാലെ കാണാമെന്ന്. സംഭവം എന്നാന്ന് മനസ്സിലായോ?
ഒന്നും മനസ്സിലായില്ല.
ആ മലയാളത്തിൽ
എല്ലാ ധാന്യത്തെ ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ടവൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് അതിൻ്റെ മലയാളം.
അതങ്ങ് മലയാളത്തിൽ പറഞ്ഞാ പോരെ അമ്പാനെ, നമ്മളെ ഇത്രയും വിഷമിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
എടാ എടാ എന്നാന്നറിയോ?
അതെ അതെ അതെ.
ഞാനിപ്പോ കരഞ്ഞേനെ ഇത് കേട്ടിട്ട്.
അല്ല എന്നാന്നറിയോ, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വില കിട്ടത്തില്ല. നീ ഇപ്പം ആയാലും എന്നോട് ചോദിച്ചില്ലേ ഇതെന്നാ അതിൻ്റെ അർത്ഥം എന്ന്?
ആ ആ അതാണ്
അല്ല നീ ചോദിക്കുവോ? എന്നാലല്ലേ എനിക്കൊരു വില കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാ
അങ്ങനെ നമ്മൾ ചെല്ലാനം ഹാർബറിലേക്ക് എത്തുകയാണ്. ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട് കേട്ടോ.
അതിൻ്റെതായ മാറ്റങ്ങൾ ഇവിടെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ട്, അതെ. പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ, അതെ പണി നടന്നുകൊണ്ടിരുന്നപ്പം വന്നതായിരുന്നു.
ഐശ്വര്യം എന്ന് പറയടാ.
ഒത്തിരി നാളായി വന്നിട്ട്.
അങ്ങനെ നമ്മൾ ചെല്ലാനം ഫിഷിംഗ് ഹാർബറിലെത്തി.
എത്തിയിരിക്കുകയാണ്. ഹാർബറിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ.
ആ
മീനൊക്കെ എന്തൊക്കെയോ ഉണ്ട്, പോയി നോക്കാം അല്ലേ.
വാ പോയി നോക്കാം.
25, 150, 5, 5, 5, 25, 25, 25, 5.
അത് ശീലാവല്ലേ?
ശീലാവും.
എന്റെ കുഞ്ഞാണോ?
ആ ആയിരിക്കും.
അടുത്ത മാർക്കറ്റ് എവിടാന്ന് നോക്കാം കേട്ടോ. നല്ല വല്ല മത്തിയോ അയലയോ മേടിച്ചോണ്ട് വീട്ടിലോട്ട് ചെല്ലാൻ പറ്റുള്ളൂ.
കടപ്പുറത്ത് പോയ കടപ്പുറത്ത് പോയ തിരിച്ചിലും മീനില്ലാതെ എന്നാലത്തെ അവസ്ഥ ഒന്നും ആ ഉള്ളൂ.
ചെല്ലാൻ പറ്റിയല്ല. അതെ, മീൻ കുറവാണ് കേട്ടോ. ആ ചെറിയ മീനുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കുഞ്ഞിക്കിളി പറഞ്ഞായിരുന്നു ചെറിയ മീൻ മേടിച്ചോണ്ട് വരണമെന്നും പറഞ്ഞാ വിട്ടത്.
അല്ല കുറച്ച് നമുക്ക് മേടിച്ചോണ്ട് പോടാ, ഫ്രഷ് സാധനമല്ലേ.
അതെ, കുറച്ച് മേടിക്കും. വള്ളത്തേന്ന് മീൻ കൊണ്ടുവരുന്നതാണ്. ഉണ്ണി, വള്ളമൊരെണ്ണം വരുന്നുണ്ട്.
ആ
ഇനി നമുക്കുള്ള സാധനം വല്ലതും അതേലാണോ?
അതെ, നമ്മളാ പറഞ്ഞ വെള്ളമായിരിക്കും നേരത്തെ.
ആയിരിക്കും, ചിലപ്പോൾ ആണോന്ന് അറിയത്തില്ല.
പുറം കടലിലേക്കൊന്ന് വിളിച്ചാലോ?
ഒന്ന് വിളിച്ചു നോക്കിയാൽ അറിയായിരുന്നു. നമ്പർ ആരുടെ ഇല്ലല്ലോ.
മറ്റേ നമ്മുടെ രമണനെ വിളിക്കാം.
അതെ അതെ, മീനുണ്ട്, മറ്റേ കോലാനാ കേട്ടോ.
മുതലാളി.
ആ പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാ, പീരയൊക്കെ വെക്കാൻ നല്ല അടിപൊളിയാണ്.
ആണോ? അതെ, നമ്മൾ പണ്ട് വന്നപ്പം ലേലം വിളിയായിരുന്നു. എങ്ങനെയായിരുന്നു? കൊട്ടയ്ക്കായിരുന്നു ലേലം വിളിക്കുന്നത്. ഒരു കൊട്ടയ്ക്ക് ഇത്ര രൂപ എന്നും പറഞ്ഞായിരുന്നു ലേലം വിളിക്കുന്നത്. മുഴുവനായിട്ട് തൂക്കമൊന്നുമില്ല, ഒരു കൊട്ടയ്ക്ക് ലേലം വിളിക്കുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ കിലോയ്ക്കാണ് ലേലം വിളിക്കുന്നത്. ആ കൊട്ടയ്ക്കകത്ത് തന്നെ വെച്ചിട്ട് കിലോ റേറ്റിന് ലേലം വിളിക്കും. അപ്പം എന്നിട്ട് തൂക്കും. ഒരു കൊട്ട ലേലം വിളിച്ച് കിലോ റേറ്റിന് ലേലം വിളിച്ചിട്ട് അത് ത്രാശ വെച്ച് തൂക്കിയിട്ട് എത്ര കിലോ ഉണ്ടോ അത്രത്തിനാണ് നമ്മൾ പൈസ കൊടുക്കേണ്ടത്.
ചിലപ്പോൾ മീൻ കുറവുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ.
അല്ലല്ലല്ല, അതെന്നാ വെച്ചാൽ അങ്ങനല്ല.
അപ്പം അങ്ങനെ
അതിൻ്റെ യഥാർത്ഥ കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നെന്ന് പറഞ്ഞാൽ തൂക്കമില്ല. ഒരു കൊട്ടയ്ക്കകത്ത് എന്തേരം ഉണ്ടെങ്കിലും അത്രയാണ്, അതിനാണ് വില ലേലം വിളിക്കുന്നത്.
ആ
അപ്പം ഈ ഇവർക്ക് നഷ്ടമാണ്, വള്ളക്കാർക്ക് നഷ്ടമാണ്. ഇപ്പം തൂക്കത്തിന് കറക്റ്റ് വില കിട്ടും. കിലോയ്ക്ക് 100 രൂപ, 105 രൂപ, 125 രൂപ വരെയൊക്കെ പോകുന്നുണ്ട്. 50 കിലോ ഉണ്ട് ഒരു കൊട്ട. ഇപ്പോൾ ഇവിടെ ത്രാശ ഏകദേശം അല്ല, ആ ത്രാശ തൂക്കിയത് 50 കിലോ ഉണ്ട് ഈ ഒരു കൊട്ട മീൻ.
ഏകദേശം ഈ വരവെല്ലാം വന്നിട്ടേ രമണന് മാത്രമേ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
രണ്ട് ചാക്ക് കിട്ടി.
അതെ, നമുക്ക് കിട്ടിയില്ല.
മറ്റേ സിനിമയ്ക്കകത്തെ ഹരിശ്രീ തേങ്ങ ബാലൻസ് ചെയ്ത് കൊണ്ടുവന്ന പോലെ രണ്ട് കയ്യിലും മീനും പിടിച്ചു പോവാ.
ആ അതാ രണ്ട് കയ്യിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ബാലൻസ് ചെയ്ത് അങ്ങ് പോയാൽ മതി.
അതല്ല, ഇവന് ബാലൻസ് കിട്ടാൻ വേണ്ടിട്ടാ രണ്ട് സൈഡും കൊടുത്തേക്കാം.
മീൻ പിടിച്ചിട്ട് വന്ന വലയെല്ലാം ക്ലീനാക്കുക. വലയെന്ന് ഓരോന്നോരോന്ന് പെറുക്കി എടുത്തോണ്ടിരിക്കുകയാണ് മീൻ. മീനുണ്ട്, ഞണ്ടുണ്ട്. ഉണ്ണി ഇത് കണ്ടോ? ഉണ്ണി ഞണ്ട് കിടക്കുന്നത് കണ്ടോ? ഞണ്ടുണ്ട്, അതിനകത്ത് മീനൊക്കെ ഉണ്ട്. അതുണ്ടോ? ആ വള്ളം മീനൊക്കെ ഇറക്കി തിരിച്ചു പോകാൻ തോന്നുന്നു കേട്ടോ. ആ രണ്ട് വള്ളങ്ങളും വീണ്ടും അടുത്ത മീൻപിടുത്തത്തിനായിട്ട് പോവാണ്. അങ്ങ് വീട്ടിൽ പോകണമെന്നും അറിയില്ല.
അതോ വീട്ടിൽ പോവാണോ?
അങ്ങ് ദൂരെ നിന്നൊരു വള്ളം വരുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ.
മീൻ വല്ലതും ഉണ്ടോയെന്ന് വന്നു കഴിയുമ്പോൾ അറിയാം.
കടൽ തീരത്തൊക്കെ എപ്പോഴും വന്നാലും നല്ല വ്യൂ ആയിരിക്കും.
ആ നല്ല വ്യൂ. അതെ അതെ അതെ. ഈ വള്ളങ്ങളിൽ കണ്ടോ, അത് മൂടിയിട്ടേക്കുക, വലയൊക്കെ നശിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് മൂടിയിട്ടേക്കുന്ന. അവർ പോയിട്ടില്ല. മറ്റവർ പോയിട്ട് വന്നിട്ട് മീനെ പെറുക്കിക്കൊണ്ടിരിക്കുന്നു. ആ വള്ളത്തിൽ കണ്ടോ, പുറകെ രണ്ട് ഡ്രൈവർമാരും രണ്ട് മൂന്ന് പേരും ഉണ്ട്. 3 1 4 പേരുണ്ട്.
ആണോ?
കണ്ടില്ലേ?
ആ അവർ പോവാണോടാ?
ആ പോവാന്ന് തോന്നല്ലോ. ആ ഒരാൾ പറന്നു പോയി കേട്ടോ. അതെ, ഒരു വള്ളം വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, അത് എഞ്ചിൻ ഇല്ലാത്ത വള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ.
മീനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. അതെ, ഇതെന്നാന്നോ മീനില്ലാത്തേ.
ആ
ഞാൻ നമ്മളാ മീൻ മറ്റേ മീൻ മേടിച്ചതില്ലേ ആ ചേട്ടൻ, ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇതെന്നാ മീനില്ലാത്ത?
ആ ആ
അത് ചൊറിയാന്നാ പറഞ്ഞേ.
ചൊറിയെന്ന് പറഞ്ഞ
അതായത് ചൊറിയെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതാണ്, അതുകൊണ്ടാണ് ആ സാധനം നമ്മുടെ മേത്ത് പറ്റിയാൽ നമ്മൾ ഭയങ്കരമായിട്ട് ചൊറിയും.
ആ ചൊറിയും.
ആ സാധനം ഇപ്പോൾ കടലിൽ കൂടുതലാണ്, അതുകൊണ്ടാണ് മീനില്ലാത്തതെന്നാണ് പറഞ്ഞത്.
ഓ
അത് വെള്ളം ശരിയല്ലെന്ന്.
ആ
വെള്ളം കരയ്ക്ക് കയറ്റുന്നുണ്ടോ, ഒരു പൈപ്പ് കൊണ്ട് ഇട്ടു.
ദൈവകൃപ ദൈവകൃപ പൂവൻ. ഇതെല്ലാം രജിസ്റ്റർ ചെയ്ത നമ്പരും ഉണ്ടല്ലേ?
ചുമ്മാ ഒന്നും കടലിൽ പോകാൻ പറ്റുന്നില്ല. പിന്നെ കടലിൽ ചെല്ലുമ്പോൾ RTO പിടിക്കുവോടാ?
അതറിയത്തില്ല. യമഹായുടെ എഞ്ചിനാ കേട്ടോ. ആ വള്ളക്കാരി ഉണ്ടോ കടലിൽ പോയിട്ട് വന്നതാന്ന് തോന്നുന്നു. വല റെഡിയാക്കുക അതോ തിരിച്ച് കയറ്റിയാണോ?
അല്ല, വള ഇങ്ങോട്ട് ഇറക്കുവാന്ന് തോന്നുന്നു.
അല്ല, ഇറക്കിയിട്ട് വീണ്ടും കയറ്റാനായിരിക്കും, നൂർത്ത് കയറ്റാനായിരിക്കും ചിലപ്പോൾ.
ആ ആ
കാര്യം കടലിൽ പോയ വരുന്നില്ലേ?
എങ്ങനെ കടലിൽ പോകാനാ? പൊക്കോ, നേരെ അങ്ങ് പോവാണോ ഗൾഫിൽ ചെല്ലാം.
ആ നമുക്ക് പോകാൻ പോയി നോക്കാം, ചുമ്മാ ഒന്ന് പോയി നോക്കാം.
ഗൾഫിലോട്ടോ?
അല്ല കടലിൽ
ആ പോകാൻ പറ്റുവാണോ പോയേക്കാം.
ചുമ്മാ ഒന്ന് കയറാമെന്ന് ചോദിക്കാം.
ആ ആ
പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴേ വണ്ടിയിൽ കയറാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അന്നേരം നമ്മൾ ചേട്ടാ ചേട്ടാ ഞങ്ങളെ കൂടെ കയറ്റാമെന്ന് ചോദിക്കുകയല്ലേ. ഞാനൊക്കെ ഒരു 3-4 കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് ആ ഒരു സമയത്ത്. ഇപ്പോഴത്തെ പിള്ളേർ
നീ പണ്ട് വണ്ടിയെ മറ്റേ പുറകെ കോണിപ്പടി വഴി കയറി പൊക്കോണ്ടിരിക്കുവല്ലായിരുന്നു?
അതെ അതെ, കോണിപ്പടിയുടെ കാര്യം മിണ്ടരുത്.
അല്ല, ഇപ്പൊ മീൻ കുറവാ, ഇപ്പൊ മീൻ കൂടുതലുള്ള നേരമാണ്,
അല്ല, ഇപ്പൊ
കൂടുതലുള്ളതല്ലേ അല്ലേ?
കൂടുതൽ
മീനില്ല.
പക്ഷെ എന്നിട്ട് അവിടെ വന്നിട്ട് കുറവായോ?
ആ ഇന്ന് ഇപ്പൊ എന്താ നമ്മളറിയാൻ പാടില്ല, ഈ വെള്ളത്തിന്റെ മോശമായി
ഈ സമയത്താ മീൻ കൂടുതൽ കിട്ടുള്ളൂ.
ആ അത് ശരി.
പക്ഷെ മീൻ കുറവ്, മീൻ കുറവ്. ഇപ്പൊ കൂടുതൽ ഈ പെലാജിക്ക് വല വലിക്കില്ല ബോട്ടുകാർ, അതിൻ്റെതാണ് കൂടുതലും മീൻ കുറയാൻ്റെ കാരണം.
ആ ആ ആ ആ
അപ്പൊ അത് കാരണം ബോട്ടുകാരൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
നിങ്ങൾ ന്യൂസൊക്കെ അറിഞ്ഞില്ലേ?
ഓ അത് ശരി. ആ ആ ആ ആ
പെനാൽറ്റി കൊടുത്ത്
ഇപ്പം ശരിക്കും നമുക്ക് ഇപ്പോഴുള്ള ട്രോളിംഗ് ഉണ്ടോ? ശരിക്കും ട്രോളിംഗ് നിരോധനം ഉണ്ടോ?
നിരോധനം ഇല്ല.
നിരോധനം കഴിഞ്ഞു, നിരോധനം കഴിഞ്ഞ്
ആ ആ
ഈ മറ്റേ ആ ബോട്ടുകൾക്ക് വലിക്കാൻ പറ്റിയില്ല.
ബോട്ടെല്ലാം പോകുന്നുണ്ട്.
ഏതാ?
ഈ മറ്റേ പെനാൽറ്റി വലിക്കാൻ പറ്റാത്തതാണ്.
ആ ആ ആ ആ വലിയ സാധനം അല്ലേ?
ഒരു നോട്ടിക്ക് ഇത്ര നോട്ടിക്കൽ പടിഞ്ഞാറ് വലിക്കാൻ പാടുള്ളൂ.
മീനിന്റെ കൊഴുപ്പ് മുഴുക്കം നശിക്കുന്നത് ഈ വലിക്കുമ്പോഴാണ്.
ഓഹോ. ആ ആ
വലിച്ച് അവര് കിലോമീറ്റർ കണക്ക് വലിക്കും.
ആ ആ ആ
അപ്പൊ അത്രയും കിലോമീറ്ററിനുള്ളിലുള്ള മീനിന്റെ കുഞ്ഞുങ്ങളും തള്ള മീനും കുഞ്ഞും എല്ലാം അതിനകത്ത് കയറും.
എല്ലാം പോവും,
എല്ലാം വലിച്ചു പോയി.
എന്നിട്ട് പെറ്റ് പെരുകത്തില്ല, ഈ
പിന്നെ പെറ്റ് പെരുകത്തില്ലല്ലോ അല്ലേ?
അതാണ്.
കുഞ്ഞെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ.
അതെ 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 അതെ.
അങ്ങനെ വന്ന് വന്ന് ഇപ്പം മീനില്ലാതെ കാരണം അത്
ആ ആ ആ
വലിയ ഫിഷിംഗ് ബോട്ടാണ് ഇതിന്റെ നാശം പോയത്.
ആ ആ ആ
ഞങ്ങളുടെയൊക്കെ പണിക്ക് ഞങ്ങളുടെ ആ ഒരു ഏരിയ മാത്രമേ വല വളക്കുള്ളൂ.
ഓ ഓ
ഇവര് വലയിട്ടിട്ട് വലിച്ചോണ്ട് പോയാ.
ആ അങ്ങ് വലിച്ചോണ്ട് പോവാ. ഒരു ഏരിയയിലെ മുഴുവൻ ഞാൻ പോരും.
ഇവര് 5, 6, 7 കിലോമീറ്ററൊക്കെ വലിക്കും.
ഉയ്യോ,
അപ്പൊ അത്രയും പ്രദേശം മീനിന്റെ കുഞ്ഞുങ്ങൾ മീനും എല്ലാം
ഉൾപ്പെടെയല്ലേ ഞാൻ പോരും.
മൊത്തം നശിച്ചു പോയി. എന്നിട്ട് ഇവന്മാര്
ഇന്നിപ്പോ നിങ്ങൾ പോയച്ചു വന്നാണോ?
ഞങ്ങൾ പോയിട്ട് വന്നു.
ആ അടുത്ത് ഞങ്ങൾ വന്നാ മീൻ കൊണ്ടുവന്നാ.
ആ ആ അത് ശരി. ആ
ഞങ്ങൾക്ക് 20,000 രൂപയുടെ ഈ മുരലുണ്ടാക്കി.
ആ ആ ആ
അതില്ലെങ്കിൽ ഇന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ മൊത്തം കടവാ.
ഉണ്ണിയല്ലേ ചോദിച്ചാ ഇവിടെ RTO പിടിക്കുമെന്ന് ചോദിച്ചില്ലേ?
വേണ്ട, പോലീസിൻ്റെ വോട്ട്.
പോലീസിന്റെ ബോട്ട് കിടക്കുന്നത് കണ്ടോ?
അത് ഇവർക്ക് മുന്നറിയിപ്പൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്.
ആ അതെ അതെ. ഉണ്ണി വന്ന വള്ളത്തെ വല്ലതും ഉണ്ടോയെന്ന് നോക്കിയാൽ, നല്ല വല്ലതും ഉണ്ടോയെന്ന് നോക്കിയാൽ നമുക്ക് പറ്റിയത്.
വാ വാ നോക്കാം.
ആ 17 20 പറഞ്ഞു മോനെ, ഒന്ന് മറിച്ചു തരുവാ.
അവന്റെ മാത്രമാണോ? അല്ല, ഞാൻ നമ്മുടെ നോട്ടം നോക്കി 19.
ഈ മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ വലിയ മീൻ കാത്തിരിക്കുന്ന നമ്മളെ കടൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ നടക്കുമായിരുന്നു മീൻ വരുന്നത് നോക്കി. ഇവനിവിടെ ഈ നമ്മളാ മേടിച്ച മീനും വെച്ച് ഡിക്കിയൊക്കെ തുറന്ന് നല്ല സുഖമായിട്ട് കാറ്റും കൊണ്ടിരിക്കുക. ഒരു പാർട്ടി വന്ന് ചോദിച്ചു, പുരോഗതിയായില്ല, ഇന്നോവല്ലേ ഇപ്പൊ മീൻ കച്ചവടം ഇല്ല.
അത് ഭയങ്കര സംഭവമായി പോയല്ലോ.
എനിക്കറിയായിരുന്നു ഇത് ഇങ്ങനെ വരുവാണ്. ഞാൻ അന്നേരം പറഞ്ഞല്ലേ ഒന്ന് കുളിയും തന്നെയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി വൃത്തിക്ക് ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ വരണമെന്ന്.
ഇത് കിടക്കപ്പായ നേരിഞ്ഞ പോരുമായിരുന്നു.
ഏറ്റവും അടിക്കുക പോന്നാ.
പിന്നെ എങ്ങനെ മീൻ കിട്ടാനാ?
അതെ അതെ, ആയിക്കോട്ടെ.
എടാ കടലമ്മേന്ന് പറഞ്ഞ സത്യമുള്ളതാ, അത് നീ ആദ്യം മനസ്സിലാക്കി. കുളിക്കാതെ വന്നപ്പോഴേ ഞാൻ കരുതാ മീൻ കിട്ടുകരുത്.
മീനെപ്പോഴും വെള്ളത്തിലല്ലേ കിടക്കുന്നല്ലേ, കുളിച്ചല്ലേ കിടക്കുന്നേ.
മീന്റെ കാര്യമല്ലേ ഇവൻ.
ഇന്നലെ എൻ്റെ അടുത്തൊരു നിങ്ങൾ വന്നപ്പം വേറൊരു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു, രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു.
ആ
ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇന്നലെ ഭയങ്കര മീനുള്ള ദിവസമായിരുന്നു, വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഓ, നമ്മുടെ സമയം ശരിയല്ല.
നമ്മുടെ സമയം ശരിയല്ല, ബോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ആ അല്ല, വരുമെന്നാ പറഞ്ഞു.
ഇന്നും ചിലപ്പം വരും, ഉറപ്പ് പറയാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്.
ഞാനവിടെ അന്വേഷിച്ചായിരുന്നു, മീൻ വരുമെന്നാ പറഞ്ഞു. മീൻ അടിച്ചിട്ടുണ്ട്, വരുമെന്നാ പറഞ്ഞത്.
ആ പോയിട്ടുണ്ട്, അവർ വിളിച്ചതെന്നൊക്കെയാ പറഞ്ഞത്.
ആ അത് പറയാൻ പറ്റില്ല, നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം.
എപ്പം വരും എന്നറിയത്തില്ല. വെയിറ്റ് ചെയ്യുവാണെങ്കിൽ മീനുമായിട്ട് പോവാം.
അപ്പോഴേ നമ്മുടെ പേരെഴുതിയിരുന്ന ഇതേലായിരുന്നു കേട്ടോ.
കൃത്യമായിട്ടൊക്കെ നോക്കിയിട്ടുണ്ടോ?
ഏതാ?
കൃത്യമായിട്ടൊക്കെ നോക്കിയിട്ടുണ്ടോ?
ആ നോക്കണം, ഒന്ന് നോക്കണം, എടുത്ത് നോക്കണം.
ആ നോക്കാം, പേരെഴുതിയിട്ടുണ്ടോ നോക്കാം.
അതെ, ഏക്കാലും നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. ഒന്നും കിട്ടത്തില്ല, കിട്ടാതെ പോകേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു.
ആ എല്ലാവരുടെയും പേരെഴുതിയിട്ടുണ്ട്.
ഏക്കാലും അതെ, നെയ്മീൻ നല്ല മീൻ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, ഫ്രഷ് സാധനം.
ആയിക്കോട്ടെ.
ഇതേ ഹാർബർ പണിയുന്ന കേട്ടോ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല.
ആ ഇവിടെ ഒരു ഭാഗം തീർന്നടാ, പെയിന്റൊക്കെ അടിച്ച്.
ആ ഒരു ഭാഗം തീർന്നു. ഹാർബർ പണിത് കഴിഞ്ഞാൽ ഇനി ലേലംവിളി ഇവിടെ ആയിരിക്കും,
ഹാർബർ പണിത മീനെല്ലാം ഇങ്ങോട്ട് നേരിട്ട് വരുവാ.
നേരിട്ട് വരിക.
ഓരോ മീനും ഇവിടെ വന്ന് പെട്ടി കയറി കിടക്കുവോ? എങ്ങനെയാ അത്?
പെട്ടി കയറി.
ഓരോ മീനും ഇവിടെ വന്ന് പെട്ടി കയറി കിടക്കുവോ?
പെട്ടി കയറും. അതിനകത്ത് മറ്റേ നിന്റെ പേരെഴുതി നോക്കി എടുത്താൽ മതി.
അയല ഉണ്ടായിരുന്നു, അയല നമ്മൾ പോകാറായപ്പോഴാണ് കണ്ടത്.
രാജേഷേ, നീ എന്നാ മീൻ മേടിക്കാൻ ആഗ്രഹിച്ചാ വന്നത്?
ആ അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു, എന്തേലും കിട്ടുന്നത് മേടിക്കാം എന്നുള്ള കണക്കൂട്ടലിലാണ് വന്നത്.
അതെ, നിനക്കിപ്പം നല്ലൊരു മീനായിട്ടുള്ള നെയ്മീൻ കിട്ടി, അയല കിട്ടി, പിന്നെ കുറച്ച് ചെറു മീനുകൾ കിട്ടി, പിന്നെ മാന്തള ഏതാണ്ട് സാധനം കിട്ടി.
കിട്ടി, അയല കിട്ടി, കിട്ടി. അതെ, തൃപ്തിപ്പെട്ടു, അത്ര മതി, കുഴപ്പമില്ല.
തൃപ്തിപ്പെടടാ. ആ പിന്നെ ഇപ്പം നമ്മൾ അതിനകത്ത് വിഷമം വിചാരിക്കേണ്ട കാര്യമില്ല.
അതിൻ്റെ വേറൊരു കാര്യം എന്താന്നോ, വീട്ടിൽ ഇത് കൊണ്ടുചെന്നാൽ കുറച്ച് മത്തിയില്ലെങ്കിൽ അമ്മയ്ക്കൊരു തൃപ്തി കിട്ടത്തില്ല.
ആ ഓ അത് ശരി. അത് നമുക്ക് ഏറ്റുമാനൂർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാം.
അതെ അതെ, അത് വേണേ അറിയാലോ.
ഈ കൂട്ടത്തിലാവുമ്പോൾ അറിയില്ല.
അതെ അതെ,
ഏക്കാലും മത്തി വീട്ടിൽ ചെന്ന് പറയല്ല ഞാൻ ഏറ്റുമാരുന്നാ വന്നേന്ന്.
അത് പറയത്തില്ല.
അല്ല, എല്ലാ ഐറ്റവും ഉണ്ട്. അതിലേക്ക് ഉള്ളതുകൊണ്ട് ഇച്ചിരി മത്തിയോ ഉള്ളായിരുന്നെന്നും പറഞ്ഞ് 1/2 കിലോ മേടിച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ആ അതെ, അങ്ങനെ ഒരു ചെറിയ കളി
ആ അതെ അതെ.
ഈ വീഡിയോ വരുന്നിടം വരെ മാത്രം കേട്ടോ.
വെക്കാം. അതെ അതെ അതെ.
ഉണ്ണി, ഇവിടെ വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും, പിടയ്ക്കുന്ന മീൻ.
ആ അതെ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ അയലയൊക്കെ പിടയ്ക്കുന്ന അയല കണ്ടത് ഇവിടെ വന്നാ കണ്ടിട്ടുള്ളത് കേട്ടോ, ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല.
ആ
നോ, നമ്മൾ കണ്ടിട്ടുണ്ട്.
എവിടെ?
നമ്മുടെ മറ്റേ ആ lorry യെ പോകുമ്പോ ആറ്റുതീരത്തോടെ അല്ല കടൽ തീരത്തോടെ പോകുന്ന ഒരു സ്ഥലത്ത് നമ്മൾ മേടിച്ച് കറി വെച്ചിട്ടില്ലേ?
ആ കുന്താപുരത്ത്.
ആ കുന്താപുരത്ത്
ആ ആ
മറവന്തേ മറവന്തേ
നമ്മൾ മേടിച്ച് കറി വെച്ചിട്ടില്ലേ?
ഇല്ല, അവിടെ ഞാൻ അങ്ങനെ മീൻ മേടിച്ചിട്ടില്ല.
മറവന്തേ.
ഇല്ലേ?
ഇല്ലില്ല.
ആ ബ്യൂട്ടിഫുൾ പീപ്പിൾസ്. എന്നാ രസമാണ് കാണാൻ.
അതെ അതെ, നല്ല രസം. റൈറ്റ് പോട്ടെ, കുമ്പളങ്ങി ലെഫ്റ്റ്, തുറവൂർ റൈറ്റ്. നമ്മൾ തുറവൂർ എത്തിയിട്ടുണ്ട്. റൈറ്റിലേക്ക് പോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ.
എന്നെ ചെറുവത്താറിൽ കയറി ചേർത്തല ചെന്ന് ലെഫ്റ്റിലേക്ക് പോകണം.
ചേർത്തല ചെല്ലുമ്പോൾ ലെഫ്റ്റ് തിരിയാൻ കറക്റ്റ് പറഞ്ഞേക്കണം. ഒന്നാമത് ഒന്നും മനസ്സിലാകുന്നില്ല വഴി കണ്ടിട്ട്.
അതൊക്കെ ഡ്രൈവർ നോക്കി പോക്കോണം.
എവിടെ നോക്കി പോക്കോളാം. വേറെ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോഴത്തേന് ഇതേതാ സ്ഥലം എന്ന് ചോദിച്ചേക്കല്ലേ.
ഇതിപ്പം ലെഫ്റ്റിലേക്ക് പോട്ടോ കേട്ടോ. ചേർത്തല, തണ്ണീർമുക്കം, ഏറ്റുമാനൂർ. ഉണ്ണി ഓർക്കുന്നുണ്ടോ പണ്ട് നമ്മൾ അർത്തുങ്കലൊക്കെ പോയി നെയ്മീനും ചൂരയും ഒക്കെ മേടിച്ചോണ്ട് പോയി ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
അന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടുമായിരുന്നു.
പിന്നെ
ഇപ്പോഴും മീനുണ്ട്, പക്ഷേ നമ്മൾ വന്ന സമയത്ത് ഇല്ലായിരുന്നു. ഇനിയിപ്പം അടുത്ത ദിവസങ്ങളിൽ ഒന്നുകൂടെ വന്നാൽ അറിയാം കേട്ടോ ഉണ്ണി.
ഇതെന്നാന്നറിയോ, നമ്മളിപ്പം ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട് സാധനം കിട്ടും.
ആ കിട്ടും, അതെ
ഒരു ദിവസം വന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല. പണ്ട് പിന്നുള്ള എന്നാ വെച്ചാൽ എല്ലാ മീനുകളും ഉണ്ടായിരുന്നു കൊട്ടയ്ക്കകത്ത്. ഞാൻ പറഞ്ഞില്ലേ, മൊത്തം നമുക്ക് ലാഭമായിരുന്നു. എന്നാ വെച്ചാൽ തൂക്കം നോക്കാതാ തരുന്നത് പണ്ട്, കൊട്ടക്കണക്കായിരുന്നു.
ആ അതെ അതെ അതെ.
ഇപ്പം കൊട്ടക്കണക്ക് തന്നെയാണ്, തൂക്കിയിട്ടാണ് തരുന്നത്.
ഇപ്പം കൃത്യം തൂക്കാം. അതെ അതെ. തന്നെയല്ല മീനിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്.
വിലയുണ്ട്, അതെ അതെ. അതുകൊണ്ടിപ്പം വള്ളക്കാർക്ക് അത്യാവശ്യം വില കിട്ടും.
അതെ അതെ അതെ. എടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസമൊക്കെ ഇവർക്ക് ആ നമ്മൾ ആ സംസാരിച്ച വള്ളക്കാരൻ പറഞ്ഞു കേട്ടില്ലേ, ചില ദിവസമൊക്കെ ഇവർക്ക് ഭയങ്കര നഷ്ടമാണ്.
ആ ആ ആ ആ നഷ്ടമാണ്. അതെ അതെ അതെ.
ശരിക്കും നമ്മളിവിടെ വന്ന് മീൻ മേടിക്കുന്ന സാമ്പത്തികമായ ലാഭമല്ല.
അല്ല, അതെ,
ശരിക്കും നമ്മൾ ഡീസലിൻ്റെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ വലിയ ലാഭം എന്ന് പറയാനില്ല.
നമുക്ക് നഷ്ടമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഫ്രഷ് മീൻ എന്നുള്ള ഇതിലല്ലേ നമ്മൾ വരുന്നത്.
ആ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണം കിട്ടുന്നതെന്നു വെച്ചാൽ വീട്ടിൽ ചെന്ന് ഇത് കറി വെച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അതെ ചൈമനെ, കിട്ടിയ മീനുമായിട്ട് എങ്ങനെ വീട്ടിൽ പോകുന്നുണ്ടോ?
അല്ലല്ലോ പോയേക്കാം.
അത് അതോ ഇവിടെ വെച്ച് കറി വെച്ച് കൂട്ടുന്നേ ഉള്ളോ?
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, പണ്ട് നമ്മളിവിടെ ഒരു സ്ഥലത്ത് വെട്ടാൻ കൊടുക്കുകയല്ലായിരുന്നോ?
ആ ആ ഉണ്ട് ഉണ്ട്.
അത് കിട്ടുമോ?
ആ വെട്ടാൻ കൊടുക്കുന്ന സ്ഥലമൊക്കെ, വെട്ടിക്കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
എന്നാ പിന്നെ വെട്ടാൻ കൊടുക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്ന് പെട്ടക്കാന്ന് കറി വെക്കത്തില്ലേ?
ആ അത് വേണേൽ നോക്കാം, പോകുന്ന വഴിക്ക് നോക്കാം.
അതാ ബണ്ടിൻ്റെ എവിടെ അങ്ങാണ്ടല്ലേ?
ആ അതെ അതെ.
അവിടെ കൊടുത്തിട്ട് നമുക്ക് വണ്ടിയിലൊന്ന് കറങ്ങാം. ബോർഡൊക്കെ ഉണ്ട് വണ്ടി ചിലവ്.
അതെ. ആ അത് ശരിയാ.
ആ അത് നോക്കാം. ഉണ്ണി, സൂര്യ പറഞ്ഞ എന്നാന്നോ, വെട്ടുമൊന്നും വേണ്ട, കുറച്ച് മീനല്ലേ ഉള്ളൂ, അങ്ങോട്ട് കൊണ്ടുചെല്ലാനാ പറഞ്ഞത്, വെട്ടണ്ടെന്നാ പറഞ്ഞത്.
ലെഫ്റ്റ്. ആ ആ ആ ആ
നമുക്കെന്നാ പോയേക്കാം.
ഓക്കെ ഓക്കെ ശരി.
ഇതുണ്ടോ?
ആ
അതെ, വലിയൊരു ഉടുമ്പ് റോഡിൽ. ആ പോയി.
ചായി, ഇതാ നീ പറഞ്ഞ പച്ചപ്പട്ട് വിരിച്ച പാടത്തെ പച്ചപ്പട്ട് ഇതാ. ഇത് കണ്ടോ, കതിരായി വരുന്ന നെല്ല. കതിരായില്ല. രാജേഷിന് കവിത എഴുതണം തോന്നുന്നുണ്ടോടാ?
നമുക്ക് കവിത എഴുതാനൊന്നും
എഴുതണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ എഴുതാൻ അറിയത്തില്ല. അതുകൊണ്ട് ആ മൂടങ്ങ് പോയി.
അതെ അതെ, ആ ഫ്ലോ അങ്ങ് പോയല്ലേ. അവിടെ ആൾക്കാർ നെല്ല് പറിക്കുകയാണോ അതോ മരുന്നടിക്കുകയാണോ? കണ്ടോ ഉണ്ണി?
രാജേഷ് ചാടി ഇറങ്ങിപ്പോയി മറ്റേ വയലേലകളിൽ കൂടി നടക്കുന്ന കണ്ടപ്പോൾ ഞാനോർത്ത് മറ്റേ പ്രിയദർശന് പഠിക്കുമായിരിക്കുമോ. കുറേ ആൾക്കാർ ഇങ്ങനെ കറ്റയൊക്കെ ചുവന്നിട്ട് വരുന്ന സീനില്ലേ, പാട്ട് സീനിനകത്ത് എന്ന് പറഞ്ഞ പോലെ മൊത്തം സംശീകരിക്കുക. ചായേ, ഈ നെല്ലിനകത്ത് ഈ നെല്ലിൻ്റെ ചെടി പോലെ തന്നെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനമുണ്ട്, കളയെന്ന് അതിന് പറയുന്നത്.
ആ ആ ആ
അത് പറിച്ച് കളഞ്ഞില്ല കൂടെ അവൻ പെട്ടെന്ന് വളർന്നു വന്നേച്ച് ഈ നെല്ലിനെ അങ്ങ് ഇരുത്തിക്കളയും.
ആ
ഈ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ അരിപ്പൂ അരിപ്പല്ല, ഈ അരി വലിച്ചെടുത്തിട്ട് ഇങ്ങനെ ഓണത്തിന് പൂവിടുന്നതിൻ്റെ കൂടെ ഇടുന്നൊരു സാധനം കണ്ടിട്ടുണ്ടോ? പച്ച നിറത്തി.
ചേട്ടാ, എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല.
ആ, എന്നാൽ അങ്ങനെ ഒരു സാധനം ഉണ്ട്.
ആ
അതുപോലത്തെ സാധനങ്ങൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ നെല്ലിനെ ഇരുത്തിക്കളയും. അപ്പോൾ നമുക്ക് നമ്മുടെ വിളവിനെ അത് ബാധിക്കും.
ആ
അതുകൊണ്ട് ഇതൊരു പരിധിയാകുമ്പോഴത്തേന് ഇതൊന്ന് പറിച്ചു കളയും നമ്മൾ.
ആ
അതിനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണത്.
തൊപ്പിയൊക്കെ തലേ വെച്ചല്ലേ?
ആ തൊപ്പി തല വെച്ച പറിക്കാൻ വേണ്ടി തൊപ്പി തല വെക്കണ്ട,
ഉപ്പ് തല വെച്ചേക്കുന്നതിനാ വെയിലടിക്കാതിരിക്കാനായിട്ട്.
ആഹാ,
വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയാ.
അങ്ങനെ നമ്മൾ കല്ലറ എത്തി, ടൗണ് കഴിഞ്ഞു. ഇനി അടുത്ത നീണ്ടൂര്, ഏറ്റുമാനൂര്.
കല്ലറ എത്തിയെന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്, സ്ഥലപ്പേരാ കേട്ടോ.
ആ അതെ അതെ അതെ. അവിടെങ്ങാണ്ട് കടത്തന്നെ നോക്കണം കേട്ടോ. ഉണ്ണിബ്രോയുടെ വണ്ടി ഇരിപ്പുണ്ട്.
അതെവിടായിരുന്നു? ആ സ്പോട്ടായോ?
ആണ്ടിരിക്കുന്നു ആണ്ടിരിക്കുന്നു.
ആ
ആ,
ഇറക്കി ഉള്ള മീനും കൊടുത്ത് ഇറക്കി വിടണം.
ആ സൈഡിലോട്ടാക്കി മാറ്റി നിർത്തടാ, മീൻ എടുക്കണ്ടേ.
ഒട്ടും വെയിലത്തല്ല ഇരിക്കുന്നത് കേട്ടോ.
മത്സ്യക്കൊത്ത് കഴിഞ്ഞ് ഞാൻ പോവാ.
പോവാ.
ആ ഇനിയിപ്പം വീട്ടിൽ
അപ്പൊ സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ?
സന്തോഷമായി. വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഞാൻ തന്നെ ഇത് വെട്ടേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിലെ സംശയം.
അതെ അതെ, സംശയമുള്ളല്ലേ?
ആ അപ്പം വീണ്ടും സന്ധിക്കുന്നിടം വരെ വണക്കം.
ആ വണക്കം. ശരി ശരി. അപ്പം ഇനി
എല്ലാം പറഞ്ഞ പോലെ
ചെന്ന വിവരത്തിന് മണി ഓർഡർ അയക്ക്.
വെട്ടുകയാണെങ്കിൽ അങ്ങ് വെട്ടിക്കൊണ്ടാ മതി, ഞങ്ങളാരും വിളിക്കണ്ടേ?
ഇല്ല, അല്ലെ പിന്നെ നീ എൻ്റെ വീട്ടിൽ വന്ന് വെട്ടി തരത്തില്ലല്ലോ.
ആ അതില്ല.
എന്റെ വീട്ടിൽ വന്നല്ല, സ്വന്തം വീട്ടിലും പറ്റത്തില്ല.
വേണ്ടത്തില്ല. അപ്പം ചെന്ന വിവരത്തിന് മണി ഓർഡർ അയക്കുക കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ.
എല്ലാം പറഞ്ഞ പോലെ
ആ
അങ്ങനെ നമ്മൾ ഏറ്റുമാനൂരെത്തി.
കുഞ്ഞുമീനുണ്ടെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് 3 പാത്രം കുഞ്ഞുമീനുണ്ട്. ആ അതേന്നേ. അപ്പൊ ഇത് ചെതമ്പല് കളയേണ്ട കുഞ്ഞുമീനാ. ഞാൻ ഓർത്ത് ചൂടയാന്ന്.
അത് പതുക്കെ ചെതുമ്പല് കളഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഓഫീസിൽ പോണോ?
ഓഫീസിൽ ഞാൻ പോവാ.
ആണോ?
ആ
ഇതേ ചെതമ്പല് കളയണ്ട, ചൂടയാണെങ്കിൽ അതിന്റെ തല മാത്രം എടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇതിന് ചെതമ്പലും കളയണം.
ആ ആ ആ
പിന്നെ അയലയും നെയ്മീനൊന്നും കുഴപ്പമില്ല, അതൊക്കെ പെട്ടെന്ന് പണി തീരും. പിന്നെ നല്ല ഫ്രഷ് കൂന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പിടിക്കുമ്പോൾ തന്നെ എൻ്റെ തൊലി പറിക്കുമ്പോൾ നമുക്കറിയാം ഫ്രഷ് ആണോന്ന് കേട്ടോ. പിന്നെ 2-3 ചെമ്മീനും.
ആ
അപ്പം അയല ഇടത്തരം ചെറിയ അയലയാ, എന്നാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, എല്ലാം കൂടെ. ആ
ആ ഭീമി കടിച്ചോ? ആ ആ
അതെ, ചായമോന് കൊണ്ടുപോകാനുള്ള മീനൊക്കെ എടുത്തു കൊടു.
നീ വീട്ടിലേക്ക് കൊണ്ടുപോകണോ മീൻ?
എനിക്കെല്ലാം പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചാൽ മതി. ഐസ് ഞാനത് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കാൻ പറഞ്ഞു.
ഓ ഓക്കെ, അപ്പൊ നിനക്കുള്ളത് പാക്ക് ചെയ്ത് തന്നേക്കാം.
ബുദ്ധിപരമായി നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഓക്കെ, നിന്നോട് കുത്തുവന്ന്.
അതാണ് പറയുന്നത്. വന്നപ്പോ തൊട്ട് എന്നോട് പറയുന്നുണ്ട് കടിക്കുന്നൊക്കെ.
ഞങ്ങൾ രാവിലെ വേറൊരു വഴി പോയേക്കുമായിരുന്നു.
പോയിട്ട് വന്നപ്പോഴത്തേനും സൂര്യ അവിടെ മീൻ വെട്ടുന്നുണ്ട്, വെട്ടി തീർന്നിട്ടില്ല. കുറച്ച് മീനൊക്കെ വെട്ടി ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
നല്ല പിടയ്ക്കുന്ന മീൻ, അതും പറയണം.
അത് ഞങ്ങൾ കണ്ടില്ലല്ലോ പടച്ചാണോ അല്ലയോ എന്ന്.
ആ പിടയ്ക്കുന്നുണ്ടായിരുന്നു, നിങ്ങളില്ലായിരുന്നല്ലോ.
ആ, പടയ്ക്കുന്ന മീനാണ് വേണ്ടിയത്.
ആ അതെ,
ഇത് കുഞ്ഞു മീനുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റാട്ടോ. ചുമ്മാ വറുത്ത് വറുത്തിങ്ങനെ മുരിഞ്ഞത് തിന്നാനായിട്ട് അത് വറുത്തോണ്ടിരിക്കുക.
കുഞ്ഞുങ്ങള് രാവിലെ പ്രത്യേകം പറഞ്ഞാ വിട്ടെ ചെറിയ മീൻ മേടിച്ചോണ്ട് വരണമെന്ന്.
ആണോ?
ആ
ഇതുണ്ട്, ഇത് നമ്മുടെ കൂന്തൽ കുക്കറിനകത്തിരിക്കുന്ന നല്ല കൊടംപുളിയൊക്കെ ഇട്ട് കോട്ടയം സ്റ്റൈലിൽ മീൻകറിയാണ്. യുദ്ധം കഴിഞ്ഞോ?
യുദ്ധം കുറച്ച് കഴിഞ്ഞ് ഇനി ബാക്കി കുറേശ്ശെ കുറേശ്ശെ എടുത്തോണ്ട് പോവാ.
അല്ല, ഇനി കുറച്ച് ഫ്രിഡ്ജ് വെച്ചാൽ മതി, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് വെട്ടാം.
അതെ, വെട്ടി ഫ്രിഡ്ജ് വെക്കാം, അതാകുമ്പോ കുഴപ്പമില്ല.
മൊത്തം ഈ പൊടിമീൻ വെട്ടണം.
ആ
ഇനി എത്ര നേരം കൂടെ വേണം?
അയ്യോ, അത് ശരിയാക്കാം.
അപ്പം ശരിയാക്കി തരാം. സൂര്യക്ക് പിന്നെ മീൻ വെട്ടാൻ നല്ല സ്പീഡാട്ടോ.
അത് ഞാൻ പാത്രത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ട്, ഇനി അടുത്ത എടുക്കുക.
ആ ആ ഇത് അയല, ചെറിയ അയലായിപ്പോയല്ലോ. നോക്കി വലിയ അയലയൊക്കെ മേടിച്ചോണ്ട് വരണ്ടായിരുന്നോ?
അതെ, അവര് പിടിച്ചോണ്ട് വന്ന ഈ സൈസ് ആയിരുന്നു എന്നെ ചെയ്യാനാ.
ആ
അതിനാ ഞാൻ ഇവിടുത്തെ മീൻ പിടിക്കാൻ വിടാന്ന് പറഞ്ഞത്.
ആ
അതെ, രാവിലെ ഒരു വള്ളത്തെ കയറ്റി വിട്ടാൽ മതിയായിരുന്നു.
അതെ, ഞാൻ അവിടെ ചെന്ന് വള്ളക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, എന്നെ കൂടെ കൊണ്ടുപോകാന്ന് ചോദിച്ചിട്ടുണ്ട്.
ആണോ?
അപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് മേടിച്ചോണ്ട് വന്നാൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ
അപ്പോൾ ഒരു ദിവസം കടലിൽ പോകുന്നുണ്ട്.
ആ, എന്നാ ഞങ്ങളും വരുന്നുണ്ടല്ലേ?
ആ കടലിലോട്ടല്ലേ വെളിയിൽ നിൽക്കാം മീൻ പിടി.
ആ അവിടെ കൊണ്ടുവിടാൻ വന്നാൽ മതി.
ആ, അത് പറ്റത്തില്ല, ഞങ്ങൾക്കും കടലിലാണ് പോകേണ്ടത്.
അവർ പറഞ്ഞൊരു കാര്യം എന്നാന്നോ, പോകുന്നേ കുഴപ്പമില്ല, രാവിലെ പോവും, എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല, മീൻ കിട്ടിയാലേ വരത്തുള്ളൂ.
ആണോ? ഓ, എന്നാൽ പിന്നെ ഞങ്ങൾ വരുന്നില്ലല്ലേ സൂര്യ?
അതല്ലേ നമുക്ക് കരയിൽ നിൽക്കാം, ഒരു മീൻ പിടിച്ചിട്ട്. പോട്ടെ, അടുത്ത സെക്ഷൻ.
അതെ, രാജേഷ് ബ്രോയും ജായ് ബ്രോയും കൂടെ ചോറിനാൻ പോവാം. നല്ല കുത്തരി ചോറ് ഉണ്ടോ, വാഴച്ചുണ്ടും ചെറുപയറും കൂടെ തോരൻ വെച്ചത്, കുക്കുമ്പറും സവോളയും, നല്ല ഒന്നാം തരം മീൻകറി, മീൻ വറുത്തത് ഉണ്ടോ നോക്ക്.
അതെ അതെ,
ആ, ചെറിയ മീനും വലിയ മീനും.
നോക്കി നോക്കി കുക്കുമ്പർ നമ്മുടെ പറമ്പിലെയാണല്ലോ അല്ലേ?
ആ, കുക്കുമ്പർ നമ്മുടെ പറമ്പിലെയല്ല, നമ്മുടെ പച്ചക്കറി കടക്കാരൻ്റെ വീട്ടിലെയാ.
മീൻ കൊള്ളാമല്ല,
പുളിയൊക്കെ പിടിച്ചോ?
പുളി അത്ര ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
പുള്ളി ശാലോടെ പിടിക്കണം, ഇപ്പം വെച്ചതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് പിടിച്ചോളൂ.
ആ, അത് വൈകുന്നേരം ആകുമ്പത്തേനും പിടിച്ചോളും.
അതെ, മീൻ വെച്ചതിൻ്റെ അല്ല, നല്ല മീനായതുകൊണ്ടാണ് കറിക്ക് ടേസ്റ്റ്.
ആ, ഓ, അങ്ങനെ തോന്നും ഇപ്പം.
അതെ, സൂര്യോട് വന്നാ ഇനി ഒരു ചോറോട് ഉണ്ടിട്ട് ബാക്കി മീൻ വെട്ടാന്ന് പറ.
വെട്ടാന്നല്ലേ?
അതെ.
ഞാനും കൂടി ഇനി അങ്ങോട്ട് ചെന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചോറുണ്ടോളാം.
ആ എന്നിട്ട്
എന്നായിക്കോട്ടെ.
അതെ.
ആ അതെ, കുഞ്ഞിക്കിളി സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ആ, ഇത് കൊള്ളാലോ.
ആന്റിയമ്മ മീനൊക്കെ കിട്ടിയോ?
പിന്നെ മീനൊക്കെ കിട്ടി ഞങ്ങൾ കറിയും വെച്ച് വറുത്തും വെച്ചിട്ടുണ്ട്.
ആ, തനിക്ക് കരോട്ടയുടെ യൂണിഫോം കിട്ടിയോ?
ആ.
അതെ, ഇത് അടിപൊളിയാണല്ലോ, ചേരുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ
എന്നാണേലും കൊള്ളാം കേട്ടോ. നീ ഇപ്പോൾ ഇടി പേടിച്ച് വേണമല്ലോ നമ്മളിവിടെ ജീവിക്കാൻ.
ആ ചേട്ടാച്ചന്.
നിങ്ങളെ ഒന്നും ഇടിക്കണ്ട, ചേട്ടച്ചനെ ഇടിച്ചാ മതി.
ചേട്ടാച്ചനെ ഇടിച്ചാൽ മതിയല്ലേ? ആ, എന്നാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു.
അതെ.
ഒരു കാര്യം ചെയ്യാ, ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. ഇപ്പം മീനൊക്കെ വേണോ അതോ ചായ പോരെ ഇപ്പം?
ഇപ്പൊ ചായ മതി, രാത്രി മീൻ മതി.
ആ
ആ തനിക്ക് ഇഷ്ടപ്പെട്ട മീനുകളെല്ലാം കിട്ടി, ചൂട കിട്ടിയിട്ടുണ്ട്.
കരിമീനുണ്ടോ?
കരിമീൻ ഇല്ലാടോ?
ആ, അത് മാത്രം കിട്ടിയില്ല.
ഞണ്ട്.
ഇല്ല.
സ്കൂളിൽ നിന്ന് വന്നിട്ട് ഞാൻ ചായ ഒക്കെ കുടിച്ചു, മീൻകറി ഒന്നും ടേസ്റ്റ് ചെയ്തില്ല. രാത്രി ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.